നമസ്കാരം. നമുക്കും നമ്മുടെ തലമുറക്കും നമ്മുടെ മക്കൾക്കും ഒന്ന് രക്ഷപ്പെടണ്ടേ? ഈ കള്ള രാഷ്ട്രീയം ഒന്ന് തിരിച്ചറിയണ്ടേ? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കിയേ, എന്താണ് ഇവിടുത്തെ രാഷ്ട്രീയം? L D F, U D F, B J P. പ്രത്യേകിച്ചും കേരളത്തിൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും മാറി മാറി ഭരിക്കുന്നു. ട്വന്റി ട്വന്റി പോലെ നല്ലൊരു പ്രസ്ഥാനം വന്നപ്പോൾ അതിനെ ചെളിവാരി എറിയുന്നു, വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നു, തല്ലുന്നു, ട്വന്റി ട്വന്റിയിലേക്ക് വരുന്ന ആൾക്കാരെ ദ്രോഹിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി, എന്തൊരു പോക്കൃത്തരമാണ് ഇവിടെ നടക്കുന്നത്. എന്നെ ശ്രവിക്കുന്നവർ ശ്രദ്ധിച്ചു കേൾക്കണം. നമ്മളെല്ലാവരും തന്നെ കോൺഗ്രസ് ആണ്, നമ്മുടെ അപ്പൂപ്പൻ കോൺഗ്രസ് ആണ്, നമ്മൾ കമ്മ്യൂണിസ്റ്റിൽ അടിയുറച്ച് വിശ്വസിക്കണം എന്നൊക്കെ പറയുമ്പോൾ അരിയാഹാരം കഴിക്കുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക. മണ്ണ് വാരി തിന്നുന്ന ആട്ടുംകാട്ടം കപ്പലണ്ടിയാണെന്ന് പറയുന്ന അന്തം കമ്മികളൊന്നും ഇത് കേൾക്കണ്ട. കേരളത്തിലെ ഒരു സാധാരണക്കാരൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് വേറൊരു രാഷ്ട്രീയ പാർട്ടി പാർട്ടിയിലോട്ട് മാറിയാൽ അവനെ തല്ലും കൊല്ലും അമ്പത്തൊന്ന് വെട്ടും വെട്ടും. പക്ഷെ നേതാക്കന്മാരെ അങ്ങനെയൊന്നും ചെയ്യില്ലേ? എന്നെ ശ്രവിക്കുന്ന മലയാളികൾ ഒന്ന് ശ്രദ്ധിക്കുക. Number one, K V Thomas എന്ന നമ്മുടെ കേന്ദ്രമന്ത്രിയായിരുന്നു, സംസ്ഥാനത്ത് മൂന്ന് തവണ മന്ത്രിയായിരുന്നു. കോൺഗ്രസിന്റെ എല്ലാ ആനുകൂല്യങ്ങളും കൈപ്പറ്റി വയസ്സായി വീട്ടിലിരിക്കേണ്ട സമയത്ത് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടുപോയ കെ വി തോമസ് കമ്മ്യൂണിസ്റ്റിൽ ചേർന്നില്ലേ? കോൺഗ്രസ് കൊണ്ട് ജീവിച്ച എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി ബി ജെ പിയിലേക്ക് പോയില്ലേ? നമ്മുടെ മന്ത്രി കെ ബി ഗണേഷ് കുമാർ കോൺഗ്രസിലും മന്ത്രിയായിരുന്നു, ഇപ്പോൾ കമ്മ്യൂണിസ്റ്റിലും മന്ത്രിയാണ്. കെ എം മാണി എത്രയോ വർഷം മന്ത്രിയും എം എൽ എ ആയിരുന്നു കെ എം മാണി. എന്നിട്ട് കെ എം മാണിയുടെ മോൻ ജോസ് കെ മാണി എവിടെയാണ്? അപ്പൊ ഇവരെ ഒന്നും തല്ലണ്ടല്ലേ? സാധാരണക്കാരൻ, എന്നെ ശ്രവിക്കുന്ന സാധാരണ മണ്ണ് വാരി തിന്നിട്ട് എവിടെ കിടന്നുറങ്ങണമെന്നറിയാതെ മരുന്ന് മേടിക്കാൻ ഭക്ഷണം കഴിക്കാനും പണമില്ലാതെ രാഷ്ട്രീയക്കാരുടെ കൊള്ളക്ക് കൂട്ടു നിൽക്കുന്ന അണികൾ, അല്ലെങ്കിൽ പാർട്ടീനെ സ്നേഹിക്കുന്നവർ, കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസിനെയും ബി ജെ പിനെയൊക്കെ സ്നേഹിക്കുന്നവരോട് ഞാൻ പറയുകയാണ്, കരുണാകരന്റെ മകൾ പത്മജ ഇപ്പൊ എവിടെയാണ്? കരുണാകരൻ തന്നെ വേറൊരു പാർട്ടി ഉണ്ടാക്കിയില്ലേ? പി ജെ ജോസഫ് രണ്ട് സ്ഥലത്തും മന്ത്രിയായില്ലേ? പി സി ജോർജ് എവിടെ? പി വി അൻവർ എവിടെ? അബ്ദുള്ളക്കുട്ടി എവിടെ? അബ്ദുള്ളക്കുട്ടി കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റിന്റെയും എം എൽ എ ആയിട്ട് അബ്ദുള്ളക്കുട്ടി ഇപ്പൊ ബി ജെ പിയിലാ. അപ്പൊ സാധാരണക്കാരൻ അല്ലേ, ഞാൻ കോൺഗ്രസ് ആണ് കോൺഗ്രസ് ആണ്, ഞാൻ കമ്മ്യൂണിസ്റ്റാണ് കമ്മ്യൂണിസ്റ്റ് ആണ് എന്ന് പറയണവരോട് ഞാൻ പറയുവാണ്, നിങ്ങൾ ഇനി ട്വന്റി ട്വന്റി ആവണം. അല്ലെങ്കിൽ അതുപോലത്തെ നല്ല പാർട്ടി എന്ന് വിശ്വസിക്കുന്ന ആം ആദ്മിയോ ഒ I O പിയോ ഏതെങ്കിലും സംഘടനയിൽ നിങ്ങൾ പോകണം. രാഷ്ട്രീയം ഒരു തൊഴിലാക്കി കട്ടു തിന്നുന്നവർ, നമ്മൾ ഒരു പാർട്ടി വിട്ടാൽ നമ്മളെ തല്ലും തെറി പറയും, നമ്മളെ ഒറ്റപ്പെടുത്തും, അല്ലേ? നമ്മളൊരു പാർട്ടിയിൽ നിന്ന് ട്വന്റി ട്വന്റിയിലോട്ട് ചേർന്നാൽ തെറി പറയും, മണ്ടനാണെന്ന് പറയും, തല്ലുകയും ചെയ്യും. എന്തുകൊണ്ടാണ് കെ വി തോമസിനെയും എ കെ ആന്റണിയുടെ മകനെയും കെ ബി ഗണേഷ് കുമാറിനെയും കെ എം മാണിയുടെ മകൻ ജോസ് കെ മാണിയെയും അബ്ദുള്ളക്കുട്ടിയെയും കരുണാകരന്റെ മകൾ പത്മജയെയും പി ജെ ജോസഫിനെയും പി സി ജോർജിനെയും പി വി അൻവറിനെയും മരിച്ചുപോയ എവറസ്റ്റ് ചമ്മണി, സരിൻ, നമ്മുടെ കോൺഗ്രസിന്റെ എം എൽ എ ആയിരുന്നില്ലേ സരിൻ, അവൻ പെട്ടെന്നല്ലേ കമ്മ്യൂണിസ്റ്റായത്. അനിൽകുമാർ, എ പി അനിൽകുമാർ, കോൺഗ്രസിന്റെ വലിയ പൊസിഷനിലിരുന്ന എ പി അനിൽകുമാർ, ഇവരൊക്കെ ഓരോ പാർട്ടി വിട്ടപ്പോ എന്താ അവരെ തല്ലാഞ്ഞ? അപ്പൊ തല്ല് സാധാരണക്കാരനാണ്, പട്ടിണിയും ദാരിദ്ര്യവും സാധാരണക്കാരനാണ്. കർഷകനും കൂലിപ്പണി ചെയ്യണവനും തല്ലും പട്ടിണിയും മാത്രമേ ഉള്ളൂ. മന്ത്രിമാർക്ക് മൂലക്കുരു വന്നാലും ചികിത്സിക്കാനൊക്കെ പണം വേണം. രാഷ്ട്രീയം ഒരു കച്ചവടമാക്കി, രാഷ്ട്രീയം ഒരു വ്യവസായമാക്കി നക്കി തിന്നണവരോട് ഞാൻ പറയുകയാണ്, ഇനിയെങ്കിലും സാധാരണക്കാർ വോട്ട് ചെയ്യണവരോട് ഞാൻ പറയും, നിങ്ങൾ കോൺഗ്രസ് ആണ് കമ്മ്യൂണിസ്റ്റ് ആണെന്ന് പറയില്ലേ, നന്മയുള്ളവർക്ക് വോട്ട് ചെയ്യാം. കെ വി തോമസ് എന്തായിരുന്നു, എവിടെ പോയി? അപ്പൊ ഇവർക്കൊക്കെ എങ്ങോട്ട് വേണമെങ്കിലും പോവാം അല്ലെ? സെൽവരാജ് അതെങ്ങടായിരുന്നു? അപ്പൊ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും ഒന്നുമല്ല, ദേ പുട്ടടിയാണ് വിഷയം. എന്നാൽ ട്വന്റി ട്വന്റി അഴിമതി രഹിത ഭരണം, കക്കാതെയും മോഷ്ടിക്കാതെയും ഈ നാട് നന്നാക്കാൻ ഇറങ്ങിയിരിക്കുന്ന ട്വന്റി ട്വന്റിക്ക് അണികൾ വരണം. നിങ്ങൾ കോൺഗ്രസ് വിടുക, കമ്മ്യൂണിസ്റ്റ് വിടുക, ബി ജെ പി വിടുക, അതൊക്കെ പുട്ടടിക്കണ രാഷ്ട്രീയമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അല്ലെങ്കിൽ നിങ്ങൾ കെ വി തോമസിനോ, ആ ഷോൺ ജോർജ് മകനല്ലേ, പോട്ടെ, അവൻ പിന്നെ വലിയ വാർത്ത ഇതൊന്നും അല്ലല്ലേ. ഈ ഞാൻ പറഞ്ഞ നമ്മുടെ നികുതി പണം നമ്മുടെ വോട്ടും മേടിച്ച് തിന്നവരുടെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. കെ വി തോമസ് കോൺഗ്രസ്സുകാരനായിരുന്നില്ലേ? കമ്മ്യൂണിസ്റ്റിലോട്ട് പോയാ ഇപ്പൊ അയ്യപ്പ ഭക്തനായില്ലേ ഒരാള്? അയ്യപ്പനെയും വാവരെയൊക്കെ കെട്ടുകെട്ടിക്കാൻ ശബരിമല പാറമടക്ക് കൊടുക്കാൻ തീരുമാനിച്ച ഏ ഇപ്പൊ നമ്മുടെ മുഖ്യമന്ത്രി അയ്യപ്പ ഭക്തനായില്ലേ? ഇതൊക്കെ ജീവിക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയമാണ്. ഇനിയെങ്കിലും ചെറുപ്പക്കാരും യുവാക്കളും S F I K S U എന്നൊന്നും പറയരുത്. ജീവിക്കാൻ വേണ്ടിയുള്ളതാണ് ഈ D Y F S F I. അതൊക്കെ മാറ്റിയിട്ട് ട്വന്റി ട്വന്റി പോലെ, ഒ I O P പോലെ, ആം ആദ്മി പോലെ പുതിയ പാർട്ടിയിലോട്ടൊക്കെ വരിക. അവർ കക്കുമ്പോ നമുക്ക് അവരെ ഇതൊക്കെ തന്നെ. നിങ്ങൾ കളവ് ശീലമാക്കിയ, കള്ളനാണെന്ന് മുദ്ര കൊത്തിയ, കള്ളത്തരം കാണിച്ചവരുടെ കൂടെ നിൽക്കണ എന്തിനാണ്? അയ്യപ്പ ഭക്തനായി മാറിയില്ലേ? നമ്മളെ പറ്റിച്ച മനസ്സിലാവണ്ട. ഇനിയും ദേഹം കൊന്തയിടും, ഇങ്ങനെ സുന്നത്തും ചെയ്യും. അപ്പൊ കെ വി തോമസിന് കോൺഗ്രസിൽ നിന്ന് കമ്മ്യൂണിസ്റ്റിലോട്ട് പോവാമെങ്കിൽ ഇത് രണ്ടും വൃത്തികേടാണെന്ന് മനസ്സിലാക്കി ട്വന്റി ട്വന്റിയിൽ വന്നുകൂടെ? അപ്പൊ നമ്മളെ തല്ലുമല്ലേ? അപ്പൊ കിഴക്കമ്പലത്ത് തല്ലിയ ഗുണ്ടകളോട് ഞാൻ പറയാണ്, നീയൊക്കെ ഈ നാട് നശിപ്പിക്കുന്നവനാടാ. നാല് കാശിനു വേണ്ടി എന്ത് നക്കിത്തരവും ചെയ്യുന്ന നാറികളായ ഗുണ്ടകൾ, ട്വന്റി ട്വന്റിയിലെ പ്രവർത്തകരെ തല്ലിയ ഗുണ്ടകളെ ഞാൻ ചെറ്റകളെന്ന് വിളിക്കുന്നു, തന്തയില്ലാത്തവർ എന്ന് വിളിക്കുന്നു, ഈ നാട് നശിപ്പിക്കുന്ന കൊള്ളക്കാരൻ എന്ന് പറയുന്നു. പോടാ കമ്മ്യൂണിസ്റ്റ്, കോട കോൺഗ്രസ്. നമുക്ക് വേണ്ടത് നന്മയുള്ളവരാ. അഴിമതി മുക്ത ഭരണം കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ചെയ്താൽ അതിലും പോയിക്കോ. ട്വന്റി ട്വന്റി അഴിമതിയില്ലാതെ ഭരണം നടത്തുന്നു. വേറെ ഒരു മാജിക്കും ഇല്ല, ഒരു മന്ത്രവും ഇല്ല, ഒരു തന്ത്രവും ഇല്ല. പക്ഷെ കെ വി തോമസിനോടും എ കെ ആന്റണിയുടെ മകൻ അനിൽകുമാറിനോടും കെ ബി ഗണേഷ് കുമാറിനോടൊക്കെ ചോദിക്കണം, കെ എം മാണിയുടെ മകനോടൊക്കെ ചോദിക്കണം, നീയൊക്കെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും വിട്ട് കളിക്കണത് സ്ഥാനമാനത്തിനല്ലേ, കാശിനു വേണ്ടിയല്ലേ എന്ന്. പത്മജ വേണുഗോപാലിനോട് ചോദിക്കണം, പി ജെ ജോസഫിനോട് ചോദിക്കണം, പി സി ജോർജിനോട് ചോദിക്കണം, പി വി അൻവറിനോട് ചോദിക്കണം, സരിനോട് ചോദിക്കണം, എ പി അനിൽകുമാറിനോട് ചോദിക്കണം, അബ്ദുള്ള കുട്ടീനോട് ചോദിക്കണം. അതൊക്കെ പറ്റുമോ മലയാളിക്ക്? അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുന്നു, കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒന്നുമില്ല. ഞം ഞം ഞം. അഴിമതി മുക്ത ഭരണത്തിന് നാട് നന്നാക്കാൻ വേണ്ടി ട്വന്റി ട്വന്റി അഴിമതിയില്ലാണ്ട് നിങ്ങൾക്കും കണക്ക് പരിശോധിക്കാം, നിങ്ങൾക്കും ഭരണം ഏറ്റെടുക്കാമെന്നുള്ള, നിങ്ങളിൽ ഒരാൾ ഒരാളുടെയും പെട്ടിപിടിക്കാണ്ട് ഈ നാട് ഭരിക്കുന്ന നേതാവാകാൻ സാധിക്കുന്നത്, ഈ നാട് നന്നാക്കാൻ സാധിക്കുന്നത്, ഈ നാട് അഴിമതി മുക്ത ഭരണം നടത്താൻ തലമുറക്കൊരു സാധ്യതയുണ്ടാവാൻ ട്വന്റി ട്വന്റിയിൽ അണിചേരുക, പ്രവർത്തിക്കുക. ട്വന്റി ട്വന്റി കള്ളത്തരം ചെയ്യുമ്പോൾ നമുക്ക് അതും വിടാന്നേ. ഇനി കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും അഴിമതി ഇല്ലാണ്ട് ഭരിച്ചാൽ നമുക്ക് അതിൽ ചേരാം. അപ്പൊ പാർട്ടി നോക്കരുത്, ചിഹ്നം നോക്കരുത്, അയ്യപ്പ ഭക്തനെ നോക്കരുത്. ഇതൊക്കെ ഉടായിപ്പാണ്, നമ്മളെ പറ്റിച്ച് തിന്നുന്നവരാണ്. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുന്നു, അന്തം കമ്മി അടിമകൾ, ഗുണ്ടകൾ, തെമ്മാടികളെ പുതിയ തലമുറയിലെ മക്കൾ കൃത്യമായി വോട്ടിലൂടെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ നിങ്ങൾ അനുഭവിക്കുമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. കള്ളന്മാരായി സ്ഥാനമാനത്തിനു വേണ്ടി പാർട്ടി വിട്ട് സ്ഥാനത്തിനു വേണ്ടി ഓടുന്നവരെ തിരിച്ചറിയുക. ഇത്തരം എന്നാ അപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിച്ച് ഭക്തന്മാരാവുന്നവരെ ചവറ്റുകൊട്ടയിലിടേണ്ട സമയമായി. ട്വന്റി ട്വന്റിക്ക് ജയ്. ട്വന്റി ട്വന്റി എന്ന് അഴിമതി നടത്തുന്നോ അന്ന് ഞങ്ങളും അതിൽ നിന്ന് പോകും. ഇപ്പോൾ ഏറ്റവും നല്ല പാർട്ടി ട്വന്റി ട്വന്റിയാണ്. L D F U D F ഒക്കെ ഈ നാട് കൊള്ളയടിച്ച് പദ്ധതികളിൽ നിന്ന് കൈയിട്ട് വാരി തിന്നാനുള്ള. അതുകൊണ്ട് ഈ വർഗീയവാദി പാർട്ടികളെയും ഈ മലദോരത്തിൽ സ്വർണവും കഞ്ചാവും മയക്കുമരുന്നും എന്നതിനൊക്കെ തള്ളിക്കളഞ്ഞ് പുതിയ പിള്ളേർ നാട് വിട്ടുപോകാതിരിക്കാൻ, നമ്മുടെ മക്കൾ ഇവിടെ തന്നെ സുഖമായി ഐശ്വര്യത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ ട്വന്റി ട്വന്റിയെ വിജയിപ്പിക്കണം. അഭിലാഷ് എന്ന് പറഞ്ഞ ഒരു നാറി അവനിപ്പോ പറഞ്ഞിട്ടുണ്ട് ഒന്ന് പോടാന്ന്. എനിക്ക് നിന്നോടെ പറയാനുള്ളൂ, ഒന്ന് പോടാ, പണിയെടുത്ത് തിന്നടാ.